പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ അറിവ് എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾ ഏതൊരു ശാസ്ത്രജ്ഞനോട് ചോദിച്ചാലും അദ്ദേഹം പറയും തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ പ്രപഞ്ചത്തെക്കുറിച്ച് നമുക്കിപ്പോഴും ഒന്നും അറിയില്ല. നമ്മുടെ അറിവ് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. അത് ചിലപ്പോൾ ഒരു ശതമാനം പോലും ഉണ്ടാകണമെന്നുമില്ല. പറഞ്ഞു വരുന്നത് പ്രപഞ്ചത്തെക്കുറിച്ചും ഭൂമി ഉൾപ്പെടെ നമ്മുടെ ഗ്രഹത്തെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ അറിവെന്ന് പറയുന്നത് വളരെ വളരെ പരിമിതമാണ്. ഇന്നും വിശാലമായ പ്രപഞ്ചം നമ്മുടെ മുൻപിൽ ഒരു മഹാ അത്ഭുതമായിട്ട് അവശേഷിക്കുകയാണ്. അതെന്തെന്ന് മനസ്സിലാക്കാൻ ഇന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. നമ്മുടെയൊക്കെ ശബ്ദത്തിന് എന്തെങ്കിലും ഒരു പവർ ഉണ്ടോ? പവർ ഉണ്ടെന്ന് ഇന്നത്തെ ആധുനിക സയൻസ് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അളവ് എത്രയെന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് പരിമിതികളുണ്ട് ഉത്തരം കണ്ടെത്തുന്നതിനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളിൽ മന്ത്രങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകളോളം ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് മന്ത്രങ്ങൾ പല ആവശ്യങ്ങൾക്കും സന്യാസിമാർ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ മന്ത്രങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? നോക്കൂ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഗുണമുണ്ടാവണം. ഇപ്പൊ നമ്മൾ യോഗ ചെയ്യുന്നുണ്ടെങ്കിൽ ആ യോഗ ചെയ്യുമ്പോൾ കുറച്ചു നാൾ നമ്മൾ ചെയ്യും. ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഒരു ചേഞ്ച് നമുക്ക് അനുഭവപ്പെട്ടാലേ നമ്മൾ അത് തുടർന്ന് ചെയ്യുള്ളൂ. അത് തലമുറകളായിട്ട് വീണ്ടും വീണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഒരു വിശ്വാസം നമുക്ക് തോന്നണം. അതുപോലെ നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് മന്ത്രങ്ങൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട് തലമുറകളിലൂടെ വരികയാണ്. ഈ മന്ത്രങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശക്തിയില്ലാതെ അതിങ്ങനെ കൈമാറ്റം ചെയ്തപ്പെട്ട് വരാനുള്ള സാധ്യതയില്ല. പക്ഷെ നമുക്ക് ഇന്നത്തെ മനുഷ്യർക്കൊരു പക്ഷേ മെജോറിറ്റി ആളുകൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുകയുമില്ല. ചില മന്ത്രങ്ങൾ, ചില പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ ചില ദൈവവിശ്വാസം തന്നെ എടുക്കൂ. നമ്മൾ പറയുന്ന ചില വാക്കുകൾ അല്ലെങ്കിൽ ചില മന്ത്രങ്ങൾ നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് തന്നെ പ്രത്യേകമായൊരു അനുഭൂതി ഫീൽ ചെയ്യും. മാത്രമല്ല അത് നമ്മൾ തുടർച്ചയായിട്ട് പറയുമ്പോൾ ആ ശബ്ദത്തിനൊരു പ്രത്യേക പവർ അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരുപക്ഷെ മതവിശ്വാസികൾക്ക് മതങ്ങളിൽ ഇത്രയേറെ ഒരു വിശ്വാസം ഉണ്ടാവുന്നതിന് കാരണം ചിലപ്പോൾ അതാകാം. അവർ ചില ദൈവങ്ങളുടെ പേര് പറഞ്ഞ് നിരന്തരമായ പ്രാർത്ഥന നടത്തുമ്പോൾ അല്ലെങ്കിൽ നിരന്തരമായിട്ട് ചിലത് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ ആ ശബ്ദങ്ങളുടെ ആ തരംഗങ്ങളിലൂടെ അവർക്കത് നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെയുമൊക്കെ ആകാം.
My God, എന്റെ ദൈവം എന്റെ പ്രാണന് വേണ്ടി ചെയ്തത്.
ശബ്ദത്തിന് ചില പ്രത്യേകതകളുണ്ട്. ആ ശബ്ദം ചില പ്രത്യേക രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ പോലും കഴിയുമെന്നാണ് ഇപ്പോൾ ഏറ്റവും അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയുണ്ടല്ലോ, ഡ്യൂൺ എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ്. അതിനകത്ത് പറയുന്നത് ശബ്ദത്തിനെ ഒരു പ്രത്യേക ഒരു ഫ്രീക്വൻസിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ പോലും കഴിയുമെന്നാണ്.
ഇതൊരു സിനിമയാണ്, നമ്മൾ അതിനെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഇതിനെ യാഥാർത്ഥ്യത്തോട് കൂട്ടിയിണക്കാൻ തൽക്കാലം ഞാൻ പോകുന്നില്ല. ഇങ്ങനെ മനുഷ്യന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ശബ്ദം പ്രത്യേക തരത്തിൽ ഉപയോഗിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ സംസ്കാരത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടും പറയാൻ കഴിയുന്നത്. ശബ്ദത്തെയും സംഗീതത്തെയും, സംഗീതം പോലും ശബ്ദങ്ങളെ വ്യത്യസ്തമായിട്ട് ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്നതാണ്. ഈ സംഗീതം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് മഴ പെയ്യിച്ച വലിയ ശ്രേഷ്ഠന്മാരായ സംഗീതജ്ഞരെ കുറിച്ചൊക്കെ. ഒരു ചെറിയ ഇൻസിഡന്റ് ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് മദ്രാസില് വലിയ ജലക്ഷാമമുണ്ടായ സമയത്ത് മഴ പെയ്യിക്കാൻ വേണ്ടി അധികൃതർ അന്ന് ലോക പ്രശസ്തനായിട്ടുള്ള വയലിൻ വിദ്വാനായിട്ടുള്ള കുന്നക്കുടി വൈദ്യനാഥനെ സമീപിച്ചുവെന്നും മദ്രാസ് നഗരത്തിന്റെ പ്രധാന ജലസ്രോതസ്സായ റെഡ് ഹിൽസ് തടാകത്തിനരികെ പതിനഞ്ച് ദിവസം കുന്നക്കുടി മുട്ടുകുത്തി നിന്ന് വയലിൻ വായിച്ചുവെന്നും മഴയെ ഉണർത്തുന്നത് എന്ന് കരുതപ്പെടുന്ന രാഗങ്ങൾ അദ്ദേഹം ഒന്നൊന്നായി വായിച്ചുവെന്നും ആദ്യ ദിവസം വയലിൻ വായിച്ചപ്പോൾ ആകാശത്ത് മേഘങ്ങൾ വന്ന് നിരന്നു അത്രേ. ഒമ്പതാമത്തെ ദിവസം ജലപ്രളയം തന്നെ ഉണ്ടായി. അമൃതവർഷിണി രാഗത്തിന് കടലിലെ നീരാവിയെ മഴമേഘമാക്കി മാറ്റാനുള്ള കഴിവുണ്ടെന്നാണ് കുന്നക്കുടി അവകാശപ്പെടുന്നത്. അമൃതവർഷിണിയോടൊപ്പം വരുണപ്രിയ രാഗവും ആലപിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അത് ഈ അടുത്തിടെ നടന്നൊരു സംഭവമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ തേടുന്ന സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആയിട്ടാണ് പലരും അതിനെ വ്യാഖ്യാനിക്കുന്നത്. ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ തള്ളിക്കളയുകയുമാണ്. പക്ഷേ ഈ രംഗത്ത് വലിയ രീതിയിലുള്ള ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ശബ്ദത്തിനും സംഗീതത്തിനും മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരാളെടുത്ത് നമ്മൾ ദേഷ്യത്തിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും, നമ്മുടെ നമ്മൾ എന്താണ് പറഞ്ഞത് എന്ന്. നമ്മൾ ഇമോഷണൽ ആയിട്ട് പറയുകയാണെങ്കിൽ ആ കാര്യം ആ വ്യക്തിക്ക് മനസ്സിലാവും. നമ്മൾ സങ്കടപ്പെടുകയാണെങ്കിൽ, നമ്മൾ സങ്കടപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് എങ്ങനെയാണ് കണ്ണീര് വരുന്നത്? അപ്പൊ നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ അയാളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വ്യക്തിയെ എങ്ങനെയാണ് നമുക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റുന്നത്? നമ്മുടെ ശബ്ദങ്ങൾ ഉപയോഗിച്ച് ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ അയാൾ അറിയാതെ അത് അക്സെപ്റ്റ് ചെയ്ത് പോകുന്ന സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ ശബ്ദത്തിന്റെ ആ ഒരു ടോണ്, പിച്ച് നമ്മൾ മാറ്റി അതിൻ്റെ ആ ശബ്ദത്തിലെ വ്യത്യാസം വരുത്തി നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാവും. നമ്മളിപ്പോൾ ഒരാളെടുത്ത് നമ്മൾ ഒരു കാര്യം പറയുവാണ്, വളരെ സോഫ്റ്റായിട്ട് നമ്മൾ പറയുകയാണ്. ഇങ്ങനെ സോഫ്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളത് ഒബേ ചെയ്യില്ല. മോനേടാ ഒന്ന് എണീക്കടാ, ഒന്ന് എണീക്കടാ എന്ന് നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞാൽ ചിലപ്പോൾ അത് ചെയ്യില്ല. പെട്ടെന്ന് നമ്മൾ ആ ശബ്ദം ഒന്ന് കടുപ്പിച്ച് പരുഷമായ രീതിയിൽ ഒരു പ്രത്യേക രീതിയിൽ ഒരു ആജ്ഞയോടുകൂടി പറയുമ്പോൾ ആ വ്യക്തി അറിയാതെ എണീറ്റ് പോകുന്നത് പലപ്പോഴും കൗതുകത്തോടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. അപ്പൊ ഇത്തരത്തിൽ ശബ്ദത്തിന് അങ്ങനെ ചില പ്രത്യേകതകൾ ഉള്ളതായി നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ നമ്മുടെ ശബ്ദത്തിന്റെ ശക്തി, അതിന്റെ ടോൺ, അതിന്റെ ഒരു വോളിയം, പിച്ച് ഇവയൊക്കെ ഒരു പെരുമാറ്റത്തെയും വികാരങ്ങളെയും ഒക്കെ സ്വാധീനിക്കുമെന്നത് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ശബ്ദ തരംഗങ്ങൾക്ക് മഴ പെയ്യിക്കാൻ പോലും കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് എക്സാമ്പിൾസ് പണ്ട് കാലത്ത് ഇത്തരത്തിൽ നടന്നതായി പറയുന്നുണ്ട്. അത് വെറുമൊരു കെട്ടുകഥയായിട്ട് നമുക്ക് എങ്ങനെയാണ് തള്ളിക്കളയാൻ പറ്റുക? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു കാഠിന്യമുള്ള വസ്തുവിനെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചിലപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കുമോ? അതായത് വെളിച്ചം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സ്റ്റീലിനെ പോലും മുറിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ മുൻപാണെങ്കിൽ ആളുകൾ വിശ്വസിക്കില്ല. എന്നാൽ ലേസറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതോടുകൂടി നമുക്കറിയാം ലേസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ വസ്തുക്കളെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലെ പ്രാചീന കാലത്ത് ശബ്ദശാസ്ത്രം ഇന്നത്തെ പ്രകാശശാസ്ത്രത്തെക്കാളേറെ പുരോഗമിച്ചിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ പല നിർമ്മിതികളും എടുക്കാം. കല്ലുകൾ കൊണ്ട് അമാനുഷികമെന്ന് തോന്നുന്ന നിർമ്മിതികളുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന കൈലാസനാഥ ക്ഷേത്രം, കൊണാർക്ക് സൂര്യക്ഷേത്രം, അങ്ങനെ ഒരുപാട് നിർമ്മിതികൾ. ഒരു വലിയ പാറ മുകളിൽ നിന്ന് തുരന്ന് എങ്ങനെയാണ് കൈലാസനാഥ ക്ഷേത്രം പോലെ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചത് എന്നത് ഇന്നും നമുക്കറിയാത്തൊരു കാര്യമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് പല നിർമ്മിതികളും പ്രകൃതി ദുരന്തങ്ങളെ പോലും അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുന്നത് അന്നത്തെ ആ ഒരു നിർമ്മാണ വൈഭവം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെ നിർമ്മിച്ചു എന്ന ടെക്നോളജി നമുക്കിന്ന് കൈമോശം വന്നുപോയി. നമുക്ക് അന്നത്തെ ലോക്ക് സിസ്റ്റംസ്, അത് നിർമ്മിക്കാൻ ഉപയോഗിച്ച തന്ത്രങ്ങളും മാർഗങ്ങളും ഒന്നും നമുക്കിന്ന് അറിയില്ല. ഇന്നത്തെ മനുഷ്യൻ മറ്റു പല രീതിയിലുമാണ് ഡെവലപ്പ് ആയിരിക്കുന്നത്. അപ്പോൾ പഴയ സിവിലൈസേഷൻസ് മറ്റു പല മേഖലകളിലും പുരോഗമിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ കല്ലുകൾ കൊണ്ടുള്ള നിർമ്മിതികൾക്കോ തടികൾ കൊണ്ടുള്ള നിർമ്മിതികൾക്കോ മറ്റു പല നിർമ്മാണ രീതികൾക്കും ഒക്കെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ പ്രകാശം ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രമായിട്ട് പുരോഗമിച്ചതുപോലെ പണ്ട് കാലങ്ങളിൽ വിശേഷിച്ച് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ശബ്ദശാസ്ത്രം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ടാകാം. പ്രകൃതിയെ തൊട്ടുണർത്താൻ ഒരുപക്ഷെ പ്രത്യേക രീതിയിൽ നമ്മുടെ ശബ്ദങ്ങൾക്ക് അല്ലെങ്കിൽ ചില വാക്കുകൾക്ക് അല്ലെങ്കിൽ മന്ത്രങ്ങൾക്കൊക്കെ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം എന്താണ് പ്രകൃതി? പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ കൂടി ചേർന്നതാണ്. പ്രകൃതിയുടെ ഒരു ഡെഫിനിഷൻ എന്താണ്? ഭൗതിക പ്രപഞ്ചത്തെ മൊത്തത്തിൽ സൂചിപ്പിക്കുന്ന പദമാണ് പ്രകൃതി. അതായത് ഭൗതിക പ്രതിഭാസങ്ങളും ജീവനുമെല്ലാം പ്രകൃതിയുടെ ഘടകങ്ങളാണ്. പ്രകൃതിയിൽ ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് രൂപങ്ങളുണ്ട്. അതിൽ അതുപോലെ ഒരു രൂപം മാത്രമാണ് നമ്മളും. നമ്മൾ ജനിക്കുന്നതും പ്രകൃതിയിൽ നിന്നാണ്, മരിച്ചു പോകുന്നു എന്ന് നമ്മൾ കരുതുന്നതും പ്രകൃതിയിലേക്കാണ്. അപ്പോൾ നമ്മൾ കൂടി അടങ്ങുന്നതാണ് പ്രകൃതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യനിർമ്മിതമായ വസ്തുക്കളെ പൊതുവെ ഈ പ്രകൃതിയുടെ ഭാഗമായി കണക്കാക്കാറില്ല, അവയെ കൃത്രിമം എന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യൻ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ ഉള്ള പലതിനെയും രൂപമാറ്റം വരുത്തിയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂട്ടിച്ചേർത്തോ ഒക്കെയാണ് പലതും നിർമ്മിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയിൽ ഉള്ളതിനെ തന്നെയാണ് മനുഷ്യൻ പല രൂപത്തിലേക്ക് മാറ്റുന്നത്. അതിനർത്ഥം മനുഷ്യനിർമ്മിതികൾ പോലും പ്രകൃതിയുടെ ഭാഗമാണ്. ഇവിടെ പലപ്പോഴും ചർച്ചകളൊക്കെ നടത്തുമ്പോൾ പലരും പറയും പ്രകൃതി എന്തോ വ്യത്യസ്തമായ സാധനവും മനുഷ്യൻ എന്തോ വേറെയുമാണെന്നുള്ള രീതിയിലാണ്. പ്രകൃതിയിലുള്ള സസ്യങ്ങളെയും അല്ലെങ്കിൽ മരങ്ങളെയും ചെടികളെയും പോലെ, പാറകളെയും കുന്നുകളെയും പോലെ, അതുപോലെ ജീവജാലങ്ങളെ പോലെ, പാമ്പും പട്ടിയും നരിയും കുറുനരിയും സിംഹവും പുലിയും ഒക്കെ പോലെ തന്നെയാണ് മനുഷ്യനും. മനുഷ്യനും കൂടി ചേരുന്നതാണ് ഈ പ്രകൃതി. അപ്പോൾ മനുഷ്യർ പറയുന്ന കാര്യങ്ങൾ മറ്റു മനുഷ്യർക്ക് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ, മറ്റ് ജീവജാലങ്ങൾക്ക് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രകൃതിയെയും കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു മാധ്യമം ഉണ്ടാകും. അത് നമുക്കറിയാത്തൊരു കാര്യമായതുകൊണ്ട് ഇന്ന് നമ്മൾ അതൊരു ഒരു മിസ്റ്ററി ആയിട്ടോ അല്ലെങ്കിൽ ഒരു പഴയ കാലത്ത് പറഞ്ഞു വരുന്ന ഒരു വെറും ഒരു വിശ്വാസമായിട്ടോ ഒരു കെട്ടുകഥയായിട്ടോ അതിനെ കാണുന്നു എന്ന് മാത്രം. പ്രകൃതിയെ തൊട്ടുണർത്താൻ ചിലപ്പോൾ പഴയ കാലത്തെ സംഗീതജ്ഞർക്ക് കഴിഞ്ഞിരിക്കാം. അതുകൊണ്ട് അവർക്ക് മേഘങ്ങളെ പോലും തൊട്ടുണർത്തുന്ന സംഗീതം പൊഴിക്കാൻ അല്ലെങ്കിൽ ശബ്ദങ്ങൾ പൊഴിക്കാൻ, രാഗങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാകാം. അവർ അങ്ങനെ മഴ പെയ്യിച്ചിട്ടുമുണ്ടാകാം. അത് തീർച്ചയായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. നമുക്ക് അറിയാത്തത് കൊണ്ട് അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ പ്രകാശം. പ്രകാശം ഉപയോഗിച്ച് നമ്മൾ ഉരുക്കിനെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആർക്കും പണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ ഇന്ന് നമുക്കതിന് സാധിക്കും. അതുപോലെയുള്ള ശക്തി പ്രകൃതിയാൽ തന്നെ ശബ്ദത്തിനും പ്രത്യേകമായൊരു പവർ ഉണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തതാണ്. അത് വ്യത്യസ്തമായ രൂപങ്ങളിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി അല്ലെങ്കിൽ ആ ശാസ്ത്രം നമുക്കിന്ന് നമുക്ക് അന്യമായി പോയി എന്നുള്ളതാണ്. മനുഷ്യന്റെ കേൾവി ശക്തിയിലുമുണ്ട് പരിമിതികൾ. ഈ പ്രപഞ്ചത്തിൽ ചില ജീവജാലങ്ങളുടെ ശബ്ദങ്ങൾ, അവർ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റില്ല. മനുഷ്യന് ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിൽ വരുന്ന ശബ്ദ തരംഗങ്ങൾ മാത്രമാണ് ശ്രവിക്കാൻ സാധിക്കുന്നത്. എന്നാൽ നമുക്ക് കേൾക്കാൻ കഴിയാത്ത അൾട്രാസോണിക് ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ജീവജാലങ്ങൾക്ക് ഇത് കേൾക്കാനും കഴിയും. ഭൂകമ്പം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ പോലെയൊക്കെയുള്ള കാര്യങ്ങൾ മൃഗങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, മനുഷ്യനത് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് നമ്മുടെ ശബ്ദങ്ങൾ കേൾക്കുന്നതിന് പരിമിതികൾ ഉണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വവ്വാലുകൾ, വവ്വാലുകൾ ഒരു പ്രത്യേകതരം അൾട്രാസോണിക് ശബ്ദം, ഒരു എക്കോ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നാവിഗേറ്റ് ചെയ്യുന്നത്, അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് വേട്ടയാടുന്നത്. അതാണ് അവയുടെ പ്രധാനപ്പെട്ട ഒരു, ആ ശബ്ദമാണ് അവയുടെ സഞ്ചാരപഥം ഒരുക്കുന്നത്. എന്നാൽ ഇത് മനുഷ്യന് കേൾക്കാൻ കഴിയുന്നവയല്ല. സമാനമായ രീതിയിൽ ആനകള്, ആനകൾക്ക് ഇൻഫ്രാസൗണ്ട് കേൾക്കാനുള്ള ശക്തിയുണ്ട്. മനുഷ്യന്റെ റേഞ്ചായിട്ടുള്ള ഇരുപത് ഹെഡ്സിന് താഴെ വരുന്ന ഇൻഫ്രാസൗണ്ട് ഈ ആനകൾക്ക് കേൾക്കാം. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇവര് വളരെ ദൂരത്ത് നിന്ന് പോലും, ഒരു പക്ഷേ പത്ത് കിലോമീറ്റർ വരെയൊക്കെ അവർക്ക് പരസ്പരം നിൽക്കുന്ന ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ ഡോൾഫിൻസ്, അതുപോലെ നായകൾക്ക്, അതുപോലെ പൂച്ചകൾക്ക്, ഇവയ്ക്കൊക്കെ തന്നെ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത ശബ്ദ തരംഗങ്ങൾ കേൾക്കാനോ പുറപ്പെടുവിക്കാനോ ഒക്കെ തന്നെ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് രഹസ്യങ്ങൾ ശബ്ദവുമായി ബന്ധപ്പെട്ട് ഈ പ്രപഞ്ചത്തിലുണ്ട്. അതുപോലെ പല ശബ്ദങ്ങളും ഒരുപക്ഷെ നമ്മുടെ ഫ്രീക്വൻസിക്ക് പുറത്തുള്ള പല ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ നമുക്ക് ചുറ്റും ഉണ്ടാകാം, ശബ്ദ തരംഗങ്ങൾ സഞ്ചരിക്കുന്നുണ്ടാവാം. പക്ഷെ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ അല്ലാത്തത് കൊണ്ട് അവ നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അപ്പൊ ശബ്ദങ്ങൾക്ക് ചില പ്രത്യേക ശക്തികളുണ്ട്, മന്ത്രങ്ങൾക്കുണ്ട്, രാഗങ്ങൾക്കുണ്ട്. ശബ്ദങ്ങളെയും വാക്കുകളെയും പ്രത്യേക രൂപത്തിൽ, പ്രത്യേക ടോണിൽ അത് കൃത്യമായും ഉപയോഗിക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തെ സ്പർശിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെ തൊട്ടുണർത്താൻ കഴിയും, ഒരുപക്ഷെ മഴ പോലും പെയ്യിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്ക് അറിയാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അമൃതവർഷിണി എന്ന് പറയുന്ന രാഗം. അമൃതവർഷിണി രാഗത്തിലൂടെ മഴ പെയ്യിക്കാൻ കഴിയുമെന്ന് പഴമക്കാർ പറഞ്ഞു ചിലപ്പോൾ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകാം. ഇത് നമുക്കറിയാവുന്ന ഏറ്റവും അടുത്ത് പറയാൻ പറ്റുന്നൊരു ഉദാഹരണമാണ്. അമൃതം പൊഴിക്കുന്ന രാഗം എന്നാണ് ഇത് പറയുന്നത്. ഇത് പാടിയാൽ പ്രകൃതിക്ക് ആനന്ദാശ്രു പൊഴിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്നു. അമൃതവർഷിണി രാഗത്തിന്റെ ശക്തിക്ക് മറുപക്ഷമില്ല. ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകളും നിലവിലുണ്ട്. അമൃതവർഷിണി രാഗത്തിലൂടെ മാസങ്ങളോളം മഴ പെയ്യാതിരുന്ന കൊടും ചൂടിൽ ഉരുകി വരണ്ട ഭൂമിയിൽ ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ അമൃതവർഷിണി രാഗത്തിൽ സംഗീതാലാപനം നടത്തിക്കൊണ്ട് മഴ പെയ്യിച്ചത് വളരെ പ്രസിദ്ധമാണ്. ആനന്ദാമൃതകർഷിണി അമൃതവർഷിണി എന്ന് തുടങ്ങുന്ന കീർത്തനമാണ് ദീക്ഷിതർ പാടിയത്. ഈ കീർത്തനത്തിലെ വരികളിലെ വർഷ വർഷ എന്ന് പാടുന്ന സ്ഥലമെത്തിയപ്പോ മഴ പെയ്തു തുടങ്ങി. എന്നാൽ മഴ നിൽക്കാതെ പ്രളയമായി മാറുകയും ഇതേ കീർത്തനത്തിലെ വരികളിലെ സ്തംഭയ സ്തംഭയ എന്ന വരികൾ പാടിയപ്പോൾ മഴ ശമിച്ചുവെന്നുമാണ് ഇതിന് ദൃക്സാക്ഷികളായവരിലൂടെ പിൽക്കാലത്ത് കേൾക്കുന്നത്. അമൃതവർഷിണിയിൽ ചിട്ടപ്പെടുത്തിയ ഒരുപാട് ഗാനങ്ങളുണ്ട്. മഴ എന്ന് പറയുന്ന സിനിമയിലെ ആഷാഢം പാടുമ്പോൾ എന്ന് തുടങ്ങുന്ന ആ ഒരു ഗാനം അമൃതവർഷിണി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്.
ആഷാഢം പാടുമ്പോ.
ഇത്തരത്തിൽ സംഗീതവും ശബ്ദവും അല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങളുമൊക്കെ പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്നവയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രപഞ്ച സത്യമുണ്ട്. പ്രകൃതി എന്നാൽ നമ്മൾ കൂടിയാണ്, നമ്മൾ തന്നെയാണ് പ്രകൃതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾക്ക്, സംഗീതത്തിന്, ശബ്ദ തരംഗത്തിന് പ്രകൃതിയിലെ പലതിനെയും തൊട്ടുണർത്താൻ സാധിക്കും. ചിലപ്പോൾ ഒരുപാട് നാളത്തെ പരിശ്രമം കൊണ്ട് അല്ലെങ്കിൽ പ്രയത്നം കൊണ്ട്, പ്രാക്ടീസ് കൊണ്ടാകാം, അതല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേക തന്ത്രങ്ങളോ ടെക്നിക്സോ യൂസ് ചെയ്തിട്ടാകാം. അതിനെക്കുറിച്ച് നമുക്കറിയില്ല, അജ്ഞാതമായ കാര്യങ്ങളാണവ. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ വലിയ ഗവേഷണങ്ങളൊന്നും നടന്നിട്ടില്ല. ശബ്ദത്തിൻ്റെ ഇത്തരം അനന്തമായ സാധ്യതകളെക്കുറിച്ചും ഇന്ത്യൻ കൾച്ചറിൽ ശബ്ദത്തിനും സംഗീതത്തിനും മന്ത്രത്തിനുമൊക്കെയുള്ള പ്രാധാന്യങ്ങളും അതെങ്ങനെയാണ് ഒരു കാലത്ത് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്നതിനെക്കുറിച്ചുമൊന്നും വലിയ ഗവേഷണങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ അതൊക്കെ ഇന്നും ഒരു രഹസ്യമായോ മിത്തായോ ഒക്കെ തന്നെ നിലനിൽക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകൾ കമന്റ് ബോക്സിലൂടെ പങ്കുവയ്ക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.